ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി പുറത്തിറങ്ങിയിട്ട് ഓട്ടോ കാത്ത് നിൽക്കുന്ന സമയത്താണ് പ്രീതി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ധൃതിപ്പെട്ട് പോകുന്നത് കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും പ്രീതി ഓട്ടോയിൽ കയറി പോകും. പക്ഷേ പ്രീതിയുടെ പേഴ്സ് താഴെ വീണ് പോകും. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഓട്ടോ വിളിച്ച് ശ്രുതി ആ ഒരു ഓട്ടോയുടെ പിന്നിൽ കൂടെ പോകും. ഇതേ സമയം അശ്വിന്റെ അടുത്ത് നിന്ന് ആകാശ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ഏട്ടാ ഓഫീസിലേക്ക് പോയിക്കോ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അശ്വിൻ ആകാശിന്റെ ഫോൺ അവിടെ സീറ്റിൽ തന്നെ വെച്ച് പോകും. അപ്പോൾ ആ ഫോൺ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ആകാശിന്റെ പിന്നിൽ കൂടെ നമ്മൾ അശ്വിനും പോകും. അശ്വിൻ അങ്ങനെ പോയി നോക്കുമ്പോൾ കാണാം ആകാശ് നല്ലൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് പാക്ക് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അത് ആർക്ക് കൊടുക്കാനാണെന്നുള്ള കാര്യമൊക്കെ അശ്വിൻ മനസ്സിലാവണം. അപ്പം നമ്മളെ ആരെ പിന്നിൽ കൂടെ, പ്രീതിയുടെ പിന്നിൽ കൂടെ ശ്രുതിയും പോകും. അതുപോലെ തന്നെ ആകാശിന്റെ പിന്നിൽ കൂടെ അശ്വിനും കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് രണ്ടുപേരും കൂടെ അവർ കറക്റ്റായൊരു ആകാശ് പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ബാക്കിൽ കൂടെ രണ്ടുപേരും വരികയാണ്. അവിടെ വെച്ചിട്ട് നമ്മളെ ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടിയിട്ട് കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നീ എന്താ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ എന്താ എനിക്ക് വന്നൂടെ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. ആകാശ് പ്രീതിയോട് ഈ ഒരു ഇഷ്ടം തുറന്ന് പറയുന്ന സമയത്ത് അശ്വിനും ശ്രുതിയും അതിന് സമ്മതിക്കുന്നില്ല. എന്തായാലും പ്രീതി കുറേ കഥകളൊക്കെ പറയാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളും വിവാഹം മുടങ്ങിയതും അശ്വിൻ കാരണമാണ് വിവാഹം മുടങ്ങിയെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യം അവിടെ അവസാനിക്കാണ്ട് പ്രീതി ഇഷ്ടമല്ല എന്ന് തന്നെ പറഞ്ഞിട്ടാണ് കേട്ടോ തിരികെ പോകുന്നത്.